അല്ല, ഇവിടെ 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 ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇവിടെ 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 ഇവിടുത്തെ ഈ കുടുംബം ഇവിടുന്ന് ഈ ബോഡി കൊണ്ടുപോകാൻ പോലും താല്പര്യമില്ലായിരുന്നു. അവരാ തരത്തിൽ പ്രതിഷേധത്തിലേക്ക് കടന്നതാണ്. അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവരെ പോവാൻ അനുവദിക്കണം എന്നൊരു വാക്ക് പറയാൻ വന്നപ്പോഴത്തേക്കാണ് ഈ പോലീസ് ഇവിടെ അതിക്രമം കാണിച്ചിരിക്കുന്നത്.
അല്ല, അവിടെ പ്രശ്നം ഉണ്ടായ എന്തിനായിരുന്നു?
പ്രശ്നമുണ്ടായത് കുടുംബത്തിന്റെ ഒരു പ്രതിഷേധം. ആ പ്രതിഷേധം ഒന്ന് പറയാൻ വന്നപ്പോൾ ആ പ്രതിഷേധത്തെ പോലീസ് ഒരു വാക്ക് പറയാൻ, ഞാൻ പറഞ്ഞോളൂ, ഒരു വാക്ക് ആ കുടുംബത്തിന് പറയണം. ആ കുടുംബത്തിൽ ഒരു അംഗമാ. ഇന്ന് ആ പോലീസ് അതേ കുടുംബത്തിലെ അംഗത്തെ വീണ്ടും അതിക്രമിക്കുക. ഞങ്ങളൊരു വാക്കൊരു പ്രതിഷേധം പറയാൻ നിങ്ങൾ കണ്ടു, ഞാനൊരു പ്രതിഷേധം പറയാൻ പോയപ്പോഴത്തേക്ക് അതിനെ പോലീസ് ബലപ്രയോഗിച്ച് ഞങ്ങളെ നീക്കം ചെയ്യുക. ഈ സർക്കാരിന്റെ നിലപാടെന്താന്ന് ഗുണ്ടകളായി ഇന്ന് പോലീസ് മാറിയിരിക്കുന്നതിന്റെ തെളിവാണ് ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥ ശ്രീജിത്ത് അടക്കം കാണിച്ചിരിക്കുന്നത്. ഞങ്ങളെന്താ പറഞ്ഞത്? ഒരു പ്രതിഷേധം പറയണം എന്ന് പറഞ്ഞപ്പോൾ ആ കുടുംബത്തിന് വേണ്ടിയാണ്, കുടുംബത്തിലെ അംഗമാണ്. അവരെന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ബോഡി കൊണ്ടുപോകാൻ, ഇവിടെ ബോഡി കൊണ്ടുപോകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ ചെയ്യരുത്.
എന്റെ കൈ പിടിച്ച് വളച്ചോടിച്ച് പോലീസുകാരെ. അനൂപ് പോലീസുകാരൻ അനൂപ്.
അങ്ങനെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അങ്ങനെ ഞാൻ ഒറ്റ കാര്യം പറഞ്ഞോളൂ, ബോഡി കൊണ്ടുപോകാൻ കുടുംബത്തിന് എതിർപ്പുണ്ട്, അവർക്ക് ചില കാര്യങ്ങൾ ഞങ്ങൾ ആവശ്യപ്പെട്ടത് പൂർത്തിയാക്കണം എന്ന് പറയാൻ വന്നപ്പോഴത്തേക്ക് അതിനെ ബലപ്രയോഗത്തിലൂടെ പോലീസ് അദ്ദേഹത്തിന്റെ അവരുടെ കുടുംബത്തിലെ അംഗം
ബന്ധു എന്താണ് മൃതദേഹം കൊണ്ടുപോകണ്ടെന്ന് പറയാൻ കാരണം എന്തായിരുന്നു?
മൃതദേഹം കൊണ്ടുപോകണ്ടെന്നല്ല, നമുക്ക് കാര്യമായിട്ട് അവർ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു അനാസ്ഥ പറ്റിയെന്നുണ്ടല്ലോ ഈ മരണം സംഭവിച്ചത്. ഈ വന്ന എൻ്റെ കുഞ്ഞമ്മയ്ക്ക് യാതൊരു അസുഖമില്ലാതെ വന്ന ഒരാളാണ്. ഈ ഒരു മരണം ഇവിടെ സംഭവിക്കുന്നത് ഗവൺമെന്റിന്റെ അനാസ്ഥ കൊണ്ടാണല്ലോ ഈ കെട്ടിടം പൊളിഞ്ഞു വീണത്. അതിന് ഗവൺമെന്റ് ഞങ്ങളോട് യാതൊരു കമ്മിറ്റ്മെന്റും നടത്തിയിട്ടില്ല. രാവിലെ തൊട്ട് ഞാനിവിടെ ഉണ്ട്. ഇത് സംഭവം കിട്ടിയപ്പോൾ തൊട്ട് ഞാനിവിടെ, ബോഡി കിട്ടിയപ്പോൾ തൊട്ട് ഞാനിവിടെ ഉണ്ട്. ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് യാതൊരു ആൾക്കാരും നമ്മുടെ ഒരു വാക്ക് പോലും സംസാരിച്ചില്ല. ഞാനിനി ഈ കുട്ടികളെ കൊണ്ട് ഞാനിനി എന്താ ചെയ്യണം? അതിനൊരു തീരുമാനം വേണമല്ലോ. ഇത് മനുഷ്യരല്ലേ മരിച്ചത്, മനുഷ്യരല്ലേ?
പോലീസുമായിട്ടാണോ സംസാരിച്ചത്?
ആ കുടുംബത്തിലെ അംഗം അവരുടെ കുടുംബത്തിന്റെ കൺസേൺ പറയുവാൻ ഒരു വാക്ക് ആ ബോഡിയുടെ മുന്നിൽ അല്ലെങ്കിൽ ആ വാഹനത്തിന്റെ മുന്നിൽ വന്ന് പറയാൻ പോയപ്പോൾ അത് പോലീസ് എങ്ങനെ നേരിട്ടു എന്ന് കണ്ടു. ഞങ്ങളാരും ഞങ്ങളെ ബലപ്രയോഗം നടത്തി.
ഇടുക്കിയായിരുന്നു പോലീസുകാർ, ഇടുക്കിയായിരുന്നു.
ഒരു കാര്യം
ആംബുലൻസ് വെച്ച്.
ഒരു കാര്യം സർക്കാരിനോട് പറഞ്ഞേക്കാം. ഒരു കാര്യമേ എനിക്ക് പറയാനുള്ളൂ, വയനാട്ടിലെ സ്ഥിതി ഈ കുടുംബത്തിന് ഞങ്ങൾ അനുവദിക്കത്തില്ല. നിങ്ങൾ ആ പറഞ്ഞത്, ഞങ്ങൾ ആവശ്യപ്പെട്ടത് പാലിക്കാതെ ഞങ്ങൾ പിന്നോട്ട് പോകത്തില്ല എന്ന സർക്കാരിനോട് ശക്തിയുക്തം പറയുക.